ധൃതി കൂട്ടിയാൽ വേഗത കുറയും എന്ന് പറഞ്ഞിട്ട് പണ്ട് ഞാൻ ചെറുപ്പത്തിലപ്പോൾ പഠിച്ചപ്പോൾ എനിക്ക് വലിയൊരു സംശയമായിരുന്നു, അതെങ്ങനെ വേഗത കുറയുക? ധൃതി പിടിച്ചാൽ വേഗത കൂടുതലേ ചെയ്യണ്ടേ? പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ, മടി പിടിച്ചിരുന്നാൽ വേഗത കുറയല്ലേ ചെയ്യണ്ടേ? പക്ഷെ പിന്നെ ഭാവിയിൽ എനിക്ക് അതിന്റെ കറക്റ്റ് ആയിട്ടുള്ള മീനിങ്സ് മനസ്സിലായി. പിന്നെ പക്ഷെ ഈ കഴിഞ്ഞ ദിവസം വീണ്ടും ഇതുപോലൊരു സംഭവം ഉണ്ടായി. അപ്പൊ നമ്മൾ SBI ബാങ്കിൽ ഒരു ചെറിയ ആവശ്യമായിട്ട് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും അവിടുന്ന് പെട്ടെന്ന് പാൻ കാർഡായിട്ട് ബന്ധപ്പെട്ട ഒരു ചെറിയൊരു ഇഷ്യൂ വന്നപ്പോൾ പെട്ടെന്ന് ബാങ്കിൽ നിന്ന് ചാടി ഇറങ്ങി ധൃതി പിടിച്ച് പെട്ടെന്ന് ചെയ്യണമല്ലോ എന്നുള്ള വിചാരത്തിൽ ധൃതി പിടിച്ച്, അല്ലെങ്കിൽ ആലോചിച്ചാൽ ചെയ്തിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും ആ അക്ഷയ ചെന്ന് കയറില്ലായിരുന്നു. SBI ബാങ്കിന്റെ അടുത്തുള്ള അക്ഷയ ചെന്ന് കയറി പാൻ കാർഡിന് 25-ാം തീയതി കൊടുത്തത് അവർ 30-ാം തീയതി അപ്ലൈ ചെയ്ത് എന്റെ മെസ്സേജാണ് വരുന്നത്. ഇനി എന്ന് കിട്ടുമെന്തോ. അതേസമയം എന്റെ ഉമ്മാടെ പാൻ കാർഡിന് വേണ്ടിയിട്ട് ഞാൻ നമ്മുടെ പല്ലാരിമംഗലത്തെ സദ്ദാമിന്റെ കടയിൽ കൊണ്ടുപോയിട്ടാണ് അപ്ലൈ ചെയ്തത്. അപ്ലൈ ചെയ്ത് അപ്പം തന്നെ അതിന്റെ എനിക്ക് മെസ്സേജ് വന്നു. 2 ദിവസമായപ്പോഴത്തേക്ക് അതിന്റെ വെർച്വൽ ID വന്നു, പാൻ കാർഡ് കിട്ടി. 7 ദിവസത്തിന്റെ അകത്ത് നമ്മുടെ പോസ്റ്റ് വുമൺ അത് വീട്ടിലും എത്തിച്ചു. ധൃതി പിടിക്കരുത് ചില സമയങ്ങളിൽ. ആലോചിച്ച് തീരുമാനമെടുത്ത് ഏതെങ്കിലും പല്ലാരിമംഗലത്തോ പോത്താനിക്കാടോ പോയാൽ മതിയായിരുന്നു. വാരപ്പെട്ടിയോ പൂന്നേലോ അയ്യങ്കാവോ അങ്ങനെ എവിടെയെങ്കിലും പോയാൽ മതിയായിരുന്നു.